കോതമംഗലം സെന്റ് ജോൺസ് മിഷൻ ധ്യാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും കൊടുത്തു വരാറുള്ള നിർധന കുട്ടികൾക്കുള്ള ബാഗ്, കുട, നോട്ട്ബുക്കുകൾ അടങ്ങിയ കിറ്റ് അറുന്നൂറിൽ പരം കുട്ടികൾക്ക് ഈ വർഷവും സെന്റ് ജോൺസ് മിഷൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് കോതമംഗലം എം എൽ എ ശ്രീ ആന്റണി ജോൺ നിർവഹിച്ചു. യെരുശലേം മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാത്യൂസ് മാർ തിമത്തിയോസ് തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തി. യോഗത്തിന് ഫാദർ മാത്യൂസ് കൊഴുവേലപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. നിർധന കുട്ടികൾക്കുള്ള പഠനസഹായ വിതരണം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. നിർധന കുട്ടികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ, ഫാദർ തമ്പി മാറാടി എന്നിവർ നിർവഹിച്ചു. Director brother Johnny Tholeli, P V Varghese, sister Susanna, Godly P Johnny, M S Benny, Benny Panankuzhi എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, സഹായങ്ങൾ അർഹിക്കുന്ന ആളുകളെ കണ്ടെത്തി അവരെ എല്ലാം ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മയാണ്. അങ്ങനെ ഏതാണ്ട് കഴിഞ്ഞ ഏഴ് ഏഴര വർഷക്കാലം എം എൽ എ ആയി പ്രവർത്തിക്കുമ്പോൾ നിരവധി പ്രാവശ്യം ഇതുപോലുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ എനിക്കും ഇവിടെ ഈ സെന്റ് ജോൺസ് മിഷനിൽ ആ വേളയിലെല്ലാം പങ്കാളിയാകാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു വലിയ മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ് ഇവിടെ ഇതിന്റെ സംഘാടകർ ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാവരെയും ചേർത്ത് നിർത്തി, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, ഒരുപാട് സഹായങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുമ്പോൾ അത് ജാതി മത ഭേദമന്യേ ഈ സമൂഹത്തിൽ അർഹരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ടാണ് അതെല്ലാം ഇവിടെ ഇത് ഈ മിഷൻ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ്, നമ്മളൊരു അധ്യയന വർഷത്തിന്റെ ആരംഭത്തിലാണ്. അങ്ങനെ സ്കൂൾ തുറന്ന് കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് ഒരു ചെറിയ സഹായം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവിടെ ബാഗും കുടകളും ബുക്കുകളും ഏഹ്, പേനയും പെൻസിലും വാട്ടർ ബോട്ടിലും ഒക്കെ, അങ്ങനെ കു- ആ സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ അത്തരം സാധനങ്ങളെല്ലാം ഏതാണ്ട് പത്ത് അഞ്ഞൂറിലേറെ കുട്ടികൾക്ക് കൊടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നല്ല നിലയിൽ തന്നെയാണ് സെന്റ് ജോൺസ് മിഷൻ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. എല്ലാ കാലത്തും അതിന് പൊതുസമൂഹത്തിന്റെയും വലിയ പിന്തുണ സെന്റ് ജോൺസ് മിഷന് ലഭിക്കുന്നുണ്ട്. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ, ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നിന്നും നമ്മുടെ സമൂഹത്തിലേക്ക് ഉണ്ടാകട്ടെ. അതിന് ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.